Hi hello friends, welcome back to our YouTube channel. It's me Nasnim niyas. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ മറ്റന്നാൾ നാൽപ്പുള്ളിയാണ്. അപ്പോൾ നാളെ നമ്മൾ കുളിക്കും കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് നമുക്കിനി എനിക്ക് പുറത്തൊക്കെ പോകാം. അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിലിരിപ്പ് അവസാനിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എന്തോ കുറേ നാൾക്ക് ശേഷം പുറത്തിറങ്ങണ ഒരു ഫീലാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ പറഞ്ഞത്. അപ്പം നാൽപ്പുള്ളിയുടെ ഒരുക്കങ്ങൾ ഇന്നിപ്പോൾ ഫ്രൈഡേ ആണല്ലോ, സൺഡേ ആണ് നമ്മൾ നാൽപ്പുള്ളി ഫങ്ഷനും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. എന്നാലും നമ്മളെന്താണ് ഒരു പുതിയ ഡ്രസ്സ് ഇടുക, കുട്ടീനെ ഒരുക്കുക, സ്വർണ്ണമൊക്കെ ഇടുക, അതൊക്കെ നം അതൊക്കെ ഒരു രസമാണല്ലോ. അപ്പം അങ്ങനത്തെ ഒരു ചെറിയൊരു ഇത് നമ്മൾ മാത്രമേ ഉള്ളൂ, പുറത്തുനിന്ന് അങ്ങനെ വേറെ ആരും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. രണ്ടാമത്തെ ആകുമ്പോൾ നമ്മളങ്ങനെ വലിയ ഫങ്ഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം ഇന്ന് വെള്ളിയാഴ്ച മുതൽ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. അപ്പം ഇന്ന് വീട് മൊത്തം എന്താണ് ക്ലീനാക്കി, ഇങ്ങനെ കർട്ടനും കാര്യങ്ങളും എല്ലാം അലക്കും അലക്കലും ഇരിക്കലും തുടക്കലും മെനയാക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെന്താണ്, ഇപ്പം നമ്മൾ എന്ത് ഫങ്ഷൻ വന്നാലും നമ്മൾ എന്താണ് ആദ്യം നമുക്ക് എന്താണ് എന്ത് ഫങ്ഷൻ, ഇപ്പോൾ ഒരു പെരുന്നാളും കല്യാണം അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ ഫങ്ഷൻ, എൻഗേജ്മെൻറ്റ് അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് പെൺകുട്ടികളൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണ്, നമ്മുടെ കയ്യിൽ മെഹന്തി ഇടാന്നുള്ളതാണല്ലേ. അപ്പോൾ എന്താ പറഞ്ഞത്, ആ നമ്മൾ മെഹന്തി ഇടാന്നുള്ളതാണ് എല്ലാ പെൺകുട്ടികൾക്കും ഇഷ്ടം. അതും നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണല്ലോ. നമ്മളിപ്പോൾ രണ്ട് കയ്യിലൊക്കെ ഇങ്ങനെ മൈലാഞ്ചി ഇട്ടിരിക്കണത് എനിക്ക് തോന്നണത് നമ്മുടെ കല്യാണത്തിനൊക്കെ ആയിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ നമുക്ക് അതേപോലെയൊക്കെ ഇടാനും ഒക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടാവും. പക്ഷെ കുട്ടികളായതുകൊണ്ട് സമ്മതിക്കൂല, അങ്ങനത്തെ ഒക്കെ ഒരു ഇതുകൊണ്ട് നമ്മൾ ഇടാനും അങ്ങനെ ഇട്ടിരിക്കാൻ മെനക്കെടാറില്ല അല്ലേ. അപ്പം എന്താണ് ഏതാണ് നാൽപ്പുള്ളി കഴിഞ്ഞിട്ട് ഞാനങ്ങനെ ഞാൻ തനിയെ സിമ്പിളായിട്ട് വെറുതെ മെഹന്തിയൊക്കെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് എനിക്ക് മെഹന്തി ഇടാൻ വേണ്ടിയിട്ട് എടപ്പള്ളിയിൽ നിന്ന് ഒരു ഇത്താത്ത വന്നിട്ടുണ്ട്. അതായത് എൻ്റെ ഉമ്മച്ചിയുടെ വീടിൻ്റെ അടുത്തായിരുന്നു കേട്ടോ ഇത്താത്തയുടെ ഉമ്മ വാപ്പാടെ വീടൊക്കെ. അപ്പം അങ്ങനെ പരിചയത്തിൽ വന്നിട്ടുണ്ട്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞുമ്മ, ഉമ്മച്ചിയുടെ ഏറ്റവും ഇളയ അനിയത്തിക്ക് കല്യാണത്തിന് മെഹന്തി ഇട്ടത് ആ ഇത്താത്തയാണ് കേട്ടോ. അപ്പോൾ അത്ര അന്നൊക്കെ ഞാൻ ചെറുത്, എനിക്കൊരു നാലഞ്ച് വയസ്സ് ഒക്കെ ഉള്ളൂ കുഞ്ഞുമ്മയുടെ കല്യാണത്തിന്. അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പത്ത് പതിന പത്ത് പതിനാല് പതിനഞ്ച് വർഷമായിട്ടുണ്ട് കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ ഇത്താത്താക്ക്. അപ്പം എന്താണ് പുള്ളിക്കാരി ഇപ്പോൾ എല്ലായിടത്തും മെഹന്തി ഇടാനും അങ്ങനെയൊക്കെ വർക്കിനും കാര്യങ്ങളൊക്കെ ഒക്കെ പോണുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും മെഹന്തിയുടെ മെഹന്തി ഇടാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ളവർ എന്താണ് ഞാൻ പുള്ളിക്കാരിയുടെ ഫോൺ നമ്പറും ഇൻസ്റ്റ I ഡിയും കാര്യങ്ങളെല്ലാം ഈ വീഡിയോയുടെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം കൂടുതലും നമ്മുടെ എറണാകുളം ഡിസ്ട്രിക്റ്റിലുള്ളവർക്കാണ്, പിന്നെ നമ്മുടെ അങ്കമാലി, പെരുമ്പാവൂർ ആ ഭാഗത്തേക്കൊക്കെയാണ് കേട്ടോ കൂടുതലും പുള്ളിക്കാരി വരാ വരുള്ളൂ. അപ്പം അങ്ങനെ ഇടയ്ക്കുള്ളവരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, കാരണം നല്ല അടിപൊളിയായിട്ട് ഇടും കേട്ടോ. പിന്നെ നമ്മൾ കാണിച്ചു കൊടുക്കുന്ന ഡിസൈൻ ആണെങ്കിലും കാണിച്ചു കൊടുക്കുന്ന ഡിസൈനൊക്കെ നമുക്ക് ഇട്ട് തരും. അപ്പോൾ എന്താണ്, അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഞാനിപ്പോൾ മേളിൽ കയറി വന്നിട്ട് ഞാൻ വീഡിയോ എടുക്കണതാണ് കേട്ടോ. കാരണം ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുക്കണമല്ലോ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ പാടല്ലേ, പിന്നെ അതിനിടയിൽ കുട്ടിയൊക്കെ എണീറ്റിട്ടുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ ഇടാമെന്ന് വിചാരിച്ചു. ഇപ്പം നെതാളെ കയ്യിൽ താഴ്ത്തിരുന്ന് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ മേളിൽ വന്നിട്ട് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ എടുത്തതാണ് കേട്ടോ. അപ്പം മെഹന്തി ഇടണ വീഡിയോ അതൊക്കെ ആയിട്ട് അതൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പം എന്താണ്, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെ ദാ മെഹന്തി ആദ്യം നെതാപ്പിക്ക് ഇട്ടനെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നെതാക്ക് ഇട്ടില്ലെങ്കിൽ പിന്നെ നമ്മുടെ പുറകേന്ന് മാറൂല, എനിക്ക് എപ്പോഴും ഇടണം എനിക്ക് എപ്പോഴും ഇടണം എന്ന് വെച്ചാൽ. അപ്പോൾ അവൾക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് തന്നെ നെതാപ്പിക്ക് ഇടാനിട്ടാ. നെതാപ്പി ഇട്ടിട്ട് കൈയൊക്കെ നിറച്ച് വെച്ചേക്കായിരുന്നു ഒന്നാമത്തെ കാര്യം പെരുന്നാളിനൊക്കെ ഇട്ടത്. അങ്ങനെ തന്നെ നെതാപ്പിക്ക് മെഹന്തിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പെണ്ണ് ആ സമയത്ത് കിടന്നുറങ്ങാനുണ്ടായിട്ട്. പിന്നെ അത് വീട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇത് ഞാൻ ഇത്താത്ത വന്നതിന് മുമ്പ് എടുത്തതാണ്. ഇത് പിന്നെ മേളിൽ ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻട്രൊഡക്ഷൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായില്ല, ഞാനൊന്ന് ഉറങ്ങിപ്പോയിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മേളിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ അതേ അപ്പുറത്തെ വീട്ടിലെ ഹൗസ് വാമിംഗ് ഒക്കെയാണ് കേട്ടോ. ഏറ്റവും അറ്റത്ത് കാണുന്ന വീട്ടിലെ ഹൗസ് വാമിംഗ് ഒക്കെയാണ്. അപ്പോൾ എന്താ അത് എല്ലാം കഴിഞ്ഞിട്ട് ഞാനപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്താണ് കേട്ടോ. ഇതവിടെ നിന്ന് നല്ല ഫോണിൽ കളിയാണ്. അപ്പോൾ ഞങ്ങളിനി ഫുഡൊക്കെ കഴിച്ചിട്ട് മെഹന്തി ഇടാൻ വേണ്ടിയിട്ട് കയറാമെന്ന് വിചാരിച്ച് മേളിൽ പോയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഉമ്മച്ചി ഇതാ ഫുഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കാണ് കേട്ടോ ടേബിൾ മേക്ക്. അപ്പോൾ എന്തുവാ ഇന്ന് വലിയ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് മീൻ കറിയാണ്, പിന്നെന്താണ് ചക്കക്കുരും മുരിങ്ങാക്കോലൊക്കെ ഇതാക്കിയത്, പിന്നെ സാമ്പാർ, പിന്നെ ബീഫ് കറി, പിന്നെ ചോറ്, അച്ചാർ, വെണ്ടക്കൊലത്തിയത്, അതൊക്കെയായിരുന്നു കേട്ടോ ഇന്ന് ഉച്ചക്കത്തെ ഫുഡിന്.
കുഞ്ഞിപ്പെണ്ണിനെ ഫീഡൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഫുഡ് കഴിച്ചിട്ട് വേണം ഇനി മെഹന്തി ഇടാൻ വേണ്ടി പോകാനായിട്ട്. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് കാണാം.
അങ്ങനെ എന്താ ഇത്താത്ത നേരത്തെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കൊച്ചിന് ഫീഡ് ചെയ്യായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ കേട്ടോ. ഞാനും ഉമ്മച്ചിയും ഇത്താത്തൊക്കെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ്. ഫുഡ് കഴിച്ചാനായിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം ഞാൻ എന്താണ് ഇതേ ഇത്താത്തയുടെ നെയിൽക്കോണാണ് കേട്ടോ ഇത്, സെയ്ത്തൂൻ ഹെന്ന. നല്ല അടിപൊളിയായിട്ട് ചുമക്കണുണ്ട് കേട്ടോ. ലാസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ ഇട്ടേക്കണത്. അപ്പം എന്താണ് ഞാൻ കുറേ നേരം വെക്കണമെന്ന് പറഞ്ഞിരുന്നു ഇത്താത്ത. കാരണം നല്ല കോണായതുകൊണ്ട് കുറച്ച് നേരം വെക്കണം, നമ്മുടെ കെമിക്കലൊന്നും ആഡ് ചെയ്താത്ത കോണാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അത്ര സമയമൊന്നും വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, അപ്പം സാധാരണ നോർമലായിട്ടുള്ള കോൺ ഇട്ടാൽ മതി, അതാകുമ്പോൾ പെട്ടെന്ന് മായ്ച്ചാലും ചുമക്കുമല്ലോ എന്ന് ഞാൻ പറഞ്ഞിട്ട് ഒരു കയ്യിൽ അങ്ങനെ ഇട്ടിട്ടാ. പക്ഷേ ആ കോണും വെച്ചിട്ട് അതൊക്കെ ഇടാൻ പറ്റണുണ്ടായില്ല കേട്ടോ. കാരണം നെതാപ്പി പൊട്ടിച്ചിട്ട് ആകെ അലങ്കോലാക്കിയൊക്കെ ആക്കി വെച്ചേക്കായിരുന്നു.
അപ്പോൾ ഇടാൻ തുടങ്ങിയപ്പോൾ തന്നെ അത് ആ പെണ്ണ് എണീറ്റ് കേട്ടോ മേ താഴത്തേക്ക് ഉറക്കിയിട്ടെന്നാണ്. അപ്പോൾ പെണ്ണ് എണീറ്റ് ഉമ്മച്ചി പെണ്ണായിട്ട് മേളിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ ഉമ്മച്ചിയുടെ കയ്യിൽ എന്തൊക്കെയോ വരച്ചൊക്കെ കൊടുക്കണുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് ആ കയ്യിൽ ഫുള്ളും ആ കോണും വെച്ചിട്ടിട്ടാ. പിന്നെ ഞാൻ പറഞ്ഞു ഇതൊക്കെ ഇടാൻ ബുദ്ധിമുട്ടായിട്ടിപ്പോൾ ഞാൻ പറഞ്ഞു മറ്റ് സാധാരണ നോർമൽ കോണും വെച്ചിട്ടാൽ മതി എന്ന് പറഞ്ഞു.
മെഹന്തിയൊക്കെ ഇട്ട് കുറച്ചേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചെയർ എടുക്കാൻ വേണ്ടിയിട്ട് താത്ത താഴത്തേക്ക് പോയേക്കാണ്.
അപ്പൊ അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ ചെമ്മയും പോയിട്ടാ.
ഞാൻ ഞാനാ ഇട്ടത് അപ്പം തന്നെ മായ്ച്ചു കളഞ്ഞട്ടോ.
അതുകൊണ്ട്
എന്താണ് ചുമന്നിട്ടില്ല ചുമന്നിട്ടില്ല. കുഞ്ഞിപ്പെണ്ണ് ഇവിടെ കിടപ്പുണ്ട്.
ചുമക്കണ്ട്.
അങ്ങനെ ഇടാൻ കേട്ടോ ഇടണേ. അതിൻ്റെ ഇടയിൽ കുറേ തവണ എണീറ്റ് പോകണൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കൊച്ചിനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ കിടക്കും ഇരിക്കും അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇടണത്. അപ്പോൾ കുറേ സമയം പിടിക്കും. ഒന്നാമത്തെ കാര്യം അറിയാലോ, നമ്മളിങ്ങനെ ഡെലിവറി കഴിഞ്ഞ് കിടക്കുമ്പോൾ നമുക്ക് മെഹന്തി ഇടണത് എന്താണ് അങ്ങനെ പെട്ടെന്ന് നടക്കണ കാര്യമൊന്നുമല്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ ഇട്ടതിനെ കാണാനൊക്കെ നല്ല രസമുണ്ട്. പിന്നെ എന്താണ് ഇത്താത്തക്ക് രണ്ടുപേർക്കും കൂടി ബെഡിലിരുന്നിട്ട് ഇടാൻ വേണ്ടിയിട്ട് പറ്റണില്ല കേട്ടോ. പിന്നെ ഇത്താത്തക്ക് എന്തെങ്കിലും കോള് വരും, അപ്പോൾ ഇത്താത്ത പോകും. പിന്നെ ഞാൻ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കും. അങ്ങനെ അങ്ങനെ അങ്ങനെയായിട്ട് കുറേ സമയം. പിന്നെ കുറച്ച് നേരം നിസമോളൊന്ന് ഉറങ്ങിയിട്ടോ. ആ സമയത്ത് ഇത്താത്ത വേഗം വേഗം ഇട്ട് പിന്നെ ഈ നെയിൽ കോ ഈ നെയിൽ കോൺ ആയതുകൊണ്ട് അതൊക്കെ ഇടാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ട്. അത് ഇത്താത്ത ഉണ്ടാക്കണ തന്നെ ഒരു നെയിൽ കോണുണ്ട് സേതു ഹെന്ന എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇൻസ്റ്റഗ്രാം പേജിൽ തന്നെ അത് തന്നെയാണ് കേട്ടോ ഹെന്ന ഉണ്ടാക്കുന്നതിൻ്റെ പേജ്. നെയിൽ കോണുണ്ട്, ഹാൻഡ് കോണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ബ്രൈഡലിൻ്റെ കോൺ എക്സ്ട്രാ വേറെ ഉണ്ട്. നല്ല അടിപൊളി കോണായിരുന്നു കേട്ടോ അത്. ഞാൻ ഇട്ടതിന് ലാസ്റ്റ് നിങ്ങൾക്കത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെന്താണ് കുറേ നാളായിട്ട് ഞാനിതുപോലെ മെഹന്തിയൊക്കെ ഇടണമെന്ന് ആഗ്രഹിക്കണത്. കൈ നിറച്ചിടണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ എന്താണ് ഇപ്പം നമുക്ക് പറ്റൂല, ആരും ഇല്ലെങ്കിൽ നമുക്ക് ഈസിയാണ്. പക്ഷേ ബേബിക്ക് പാൽ കൊടുക്കണോണ്ടിട്ട് നമുക്കങ്ങനെ നിറച്ചൊന്നും ഇട്ടിട്ട് കയ്യിലിരിക്കാനൊന്നും പറ്റില്ല. പിന്നെ ഒരുപാട് നേരം ഇരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. എനിക്ക് ഒരുപാട് നേരം ഇരിക്കണത് ഭയങ്കര ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത് കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറുതായിട്ട് വയറുവേദനയൊക്കെ വന്നിട്ടോ. കാരണം ഞാൻ എപ്പോഴും ഇങ്ങനെ ഇരിക്കുക എണീക്കുക ഓടാ ചാടുക അങ്ങനെയൊക്കെ നടക്കുകയാണല്ലോ. അപ്പോൾ ഇരുന്ന ഇരിപ്പ് ഇരുന്നപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. പിന്നെ ഈ ഇടയിലെ വീഡിയോസൊക്കെ നെതെടുക്കണതാണ് കേട്ടോ. ഞാനിപ്പോൾ റെക്കോർഡിങ് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് വീഡിയോ ഞാൻ കണ്ടത്. പിന്നെ ഞാൻ എന്താ ഓർത്ത് അവിടെ കിടക്കട്ടെ, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞില്ല കേട്ടോ. ഇതൊക്കെ നെത ഞങ്ങൾ ഇടണ സമയത്ത് കാണാതെ എന്തൊക്കെ എടുത്തതാണ് കേട്ടോ. പിന്നെ വിചാരിച്ചു എന്തായാലും ഇനിയിപ്പോൾ കളയണ്ട, അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ഇത് കളഞ്ഞ് എഡിറ്റൊക്കെ ചെയ്ത് വരുമ്പോഴത്തേന് ചിലപ്പോൾ എനിക്ക് മടിയാകും. അപ്പം അങ്ങോട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ അതാ ഒരു കയ്യിൽ ബാക്കിൽ കഴിഞ്ഞു കേട്ടോ. പിന്നെ അടുത്ത കയ്യിൽ ബാക്കിലിടാണ്. അപ്പുറത്തെ കയ്യിൽ ഏകദേശമൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ കയ്യിലിനെ ബാക്കിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ മെഹന്തി ഡിസൈൻ നോക്കിയിട്ടാണ് കേട്ടോ ഇത്താത്ത ഇടണത്. നോക്കിയിട്ട് ഇത്താത്ത ചോദിക്കും ഇത് മതിയോന്ന് ചോദിച്ചിട്ട് ആ മതിയെന്ന് പറഞ്ഞ് സെലക്ട് ചെയ്ത് അങ്ങനെ ഇടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഉമ്മച്ചി പിന്നെ നാരങ്ങ പഞ്ചസാര ഇട്ടിട്ട് കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ പൊളിഞ്ഞേ പോവില്ല, ഒട്ടും പൊളിഞ്ഞു പോവില്ല കേട്ടോ. നമ്മൾ ചിരണ്ടി കളഞ്ഞാൽ പോലും പൊളിഞ്ഞു പോവില്ല. നാരങ്ങ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ചുമക്കുകയും ചെയ്യും. സംഭവം പൊളിഞ്ഞ് പോവില്ല, പൊളിഞ്ഞ് പോകുമ്പോൾ ചുമക്കൂലല്ലോ. അപ്പോൾ ഇതെന്തായാലും ഒരു നല്ല ഐഡിയ ആണ്. ഞാൻ ചുമക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മുക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അല്ല, മെഹന്തി പൊളിഞ്ഞു പോവില്ല കേട്ടോ. ഇത് രാത്രിയായിട്ടും എൻ്റെ കയ്യിൽ സെയിം ഇതുപോലെ തന്നെ ഒരെണ്ണം പൊളിഞ്ഞു പോവാണ്ട് സെയിം ഇതുപോലെ തന്നെ ഇരുന്നിട്ടുണ്ടായിട്ടോ.
അങ്ങനെ രണ്ട് കൈയുടെ പുറമെ ഇട്ട് കഴിയാറായിട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല, ഇങ്ങനെ ഒരുപാട് ലാഗാവണ്ടല്ലോ എന്ന് വിചാരിച്ച് അതിന് രണ്ട് കൈയുടെ പുറമേലേക്ക് ഇട്ട് അപ്പുറത്തെ കയ്യിൽ ഇതുപോലെ എന്താണ് നാരങ്ങയൊക്കെ തേച്ചിട്ട് പിന്നെ അകത്താണ് കേട്ടോ ഇടാനുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞ് കുറച്ച് നേരം കൊച്ചിന് ഫീഡൊക്കെ ചെയ്തതിന് പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഉമ്മച്ചെല്ലാം മേളിലേക്ക് എടുത്തോണ്ടും വന്നിട്ട് പിന്നെ ഞാൻ വെറുതെ കട്ടൻ ചായ കുടിച്ചു. സുഖിയനുണ്ടായി, വെളിച്ചെണ്ണ പത്തിരി, പിന്നെന്താണ് പത്തിരിയും ബീഫായിരുന്നു കേട്ടോ. പിന്നെ ഇക്കാക്ക് വന്നപ്പോൾ ഞാൻ എടുപ്പിച്ചതാണ് കേട്ടോ വീഡിയോ, ഇക്കാക്ക് എടുക്കണതാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തതായി ഇക്കാക്കാന്ന് പറഞ്ഞിട്ട് നെതാപ്പി കയ്യിൽ അതിൻ്റെ ഇടയിൽ ഇടയിൽ വന്ന് കയ്യിൻ്റെ അപ്പുറം ഇപ്പുറയും പുറം ആകമൊക്കെ ഇട്ടിട്ട് നെതാപ്പി പിന്നെ ഉറങ്ങിപ്പോയിട്ടാണ്. അതാണ് നെത അവിടെ കിടക്കണത്. പിന്നെ കൈയുടെ ഉള്ളിലിട്ടത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടോ. പിന്നെ ഞാൻ അപ്പുറത്തെ കൈയുടെയും ഉള്ളിലും ഇടണത് ആ ഇത്താത്ത കൊണ്ടുവന്ന കോണം വെച്ചാണ് കേട്ടോ. അതുകൊണ്ട് ഇത്താത്തക്ക് നല്ല പെട്ടെന്ന് ഇടാനും പറ്റും, നല്ല സൂപ്പറായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നെസമോൾ എണീറ്റപ്പോൾ ഒന്ന് എടുക്കാൻ വേ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയപ്പോൾ മെഹന്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളകിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനലായിട്ട് ഇട്ടത് കേട്ടോ. സിമ്പിളാണ് പക്ഷെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ മെഹന്തിയൊക്കെ ഇട്ട് കഴിഞ്ഞു. എന്താണ് എനിക്ക് അത് കഴിഞ്ഞിട്ട് രാത്രി എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോൾ മെഹന്തിയൊക്കെ നല്ല സൂപ്പറായിട്ട് ചുമന്നിട്ടുണ്ട് കേട്ടോ. ഇത്താത്ത തന്നെ ഉണ്ടാക്കുന്ന കോണാണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ കഴുകി കളഞ്ഞിട്ടാണ് ഇത്രയോ നന്നായിട്ട് ചുമന്നേക്കണത് കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോസും കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം ഇതുപോലെ മെഹന്തി ഇടാൻ ആഗ്രഹിക്കുന്നവർ, ഇടാൻ ഇഷ്ടമുള്ളവർ ഉണ്ടെങ്കിൽ ഞാൻ ഇൻസ്റ്റഗ്രാം പേജും വാട്സപ്പ് നമ്പറൊക്കെ ഇതിൻ്റെ കൂടുതൽ ഞാൻ ആഡ് ആക്കുന്നുണ്ട്. എല്ലാവരും വിളിക്കുക കേട്ടോ. ആഗ്രഹമുള്ളവരൊക്കെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക. പിന്നെന്താണ്, ഒരുപാട് ടൈം എടുത്തിട്ടോ. കാരണം ഒരു അഞ്ച് മിനിറ്റ് മെഹന്തി ഇട്ടിട്ടുണ്ടെങ്കിൽ ബേബീനെ ഫീഡ് ചെയ്യാനിരുന്നു, അങ്ങനെ കുറേ സമയമൊക്കെ അങ്ങനെ പോയിട്ട്. അതുകൊണ്ട് എനിക്ക് രാത്രി പിന്നെ എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അതാണ് എൻ്റെ വീഡിയോ ഞാൻ പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ഞാൻ എടുക്കണത്. ഇന്നലെ തന്നെ വീഡിയോ ഇടണമെന്ന് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ കൊച്ചുള്ളതുകൊണ്ടിട്ട് ഇടാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ ഇത്താത്ത നന്നായിട്ട് സഹകരിച്ചിട്ട് ഫീഡ് ചെയ്യണ സമയത്ത് ഒക്കെ എന്താണ് ഒരുപാട് ടൈമൊക്കെ തന്ന് അങ്ങനെയൊക്കെ നല്ല സൂപ്പറായിട്ടാണ് കേട്ടോ ഇട്ടാൻ നിൽക്കണത്. പിന്നെ അതിൽ അച്ചടിച്ച് വെച്ചിരിക്കണ പോലെ തന്നെ ആ മെഹന്തിയിൽ കാണുന്ന പോലെ തന്നെ ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവരുടെ കോണിൽ ഇടുമ്പോൾ നല്ല പെർഫെക്ഷൻ കിട്ടും കേട്ടോ. ഇത് ഞാൻ കൊടുത്തൊരു കോണാണ്. അപ്പോൾ ഇത്താത്തക്ക് അതിലതൊന്നും ഇടാൻ പറ്റില്ല, വന്നുണ്ടായില്ല കോണാണ്. പിന്നെ ഇത്താത്ത ഇത്താത്തയുടെ കോൺ യൂസ് ചെയ്തപ്പോൾ ഇട്ടതാണ് കേട്ടോ. ഇത് നല്ല സൂപ്പറായിട്ട് ചുമക്കണുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി കഴിയുമ്പോൾ നന്നായിട്ട് ചുമക്കും. ഇതിനെ പെട്ടെന്ന് മായ്ച്ച് കളഞ്ഞിട്ടാണ് ഇത്രയും സൂപ്പറായിട്ട് ചുമന്നേക്കണത് കേട്ടോ. അപ്പോൾ കോണും നെയിൽ കോണും എല്ലാം അവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാൻ എന്തായാലും ഇൻസ്റ്റഗ്രാം പേജൊക്കെ ഞാൻ ആഡ് ആക്കിയിട്ടുണ്ട്, ഇതിൻ്റെ കൂടെ ആഡ് ആക്കാം. അപ്പം എന്താണ് ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.